ഹായ് ഗൈസ്, ഞാൻ അങ്ങനെ ആദ്യമായിട്ടൊരു kuttikonduvaral ചടങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വീട്. വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വളരെ ലേറ്റായിട്ടാണെങ്കിലും നേരത്തെ തന്നെ എത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതാണ് അച്ഛനും മകനും. അപ്പോൾ ആദ്യമായിട്ട് അച്ഛൻ്റെ വീട്ടിലേക്ക് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ് ആൽവിൻ. ആൽവിൻ നല്ല കൂളാണ് കേട്ടോ. അങ്ങനെ കരച്ചിലും പിഴിച്ചിലും ഒച്ചയും ബഹളം ഒന്നും തന്നെ ഇല്ലാത്തൊരു സിമ്പിൾ ബോയാണ് കേട്ടോ ആൽവിൻ. അടുത്ത പരിപാടി അപ്പോൾ ഫുഡ് കഴിക്കലാണ്. അപ്പോൾ ഇത് പാലക്കാടൻ ബിരിയാണിയാണ്. ബിരിയാണി ചിക്കൻ കറി ആയിരുന്നു കേട്ടോ കഴിക്കാൻ. അതേപോലെ ഈ പാലക്കാട്ടിൽ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഇവർ വെറ്റിലയും നിജാമ്പാക്കും കഴിക്കും കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ദഹിക്കാൻ ബെസ്റ്റാണെന്നാണ് ഇവർ പറയുന്നത്. ഞങ്ങളുടെ അങ്ങോട്ടേക്കൊന്നും ഇങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് അലമാര, സ്വീറ്റ്സ് അങ്ങനെ എന്തൊക്കെ കൊടുത്തു വിടാൻ പറ്റുമോ അങ്ങനത്തെ ഐറ്റംസൊക്കെ അവർ കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് കുട്ടീനെയും അമ്മേനെയും കൊണ്ട് വീട്ടിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതാണ് കേട്ടോ മിനി ചേച്ചി. മിനി ചേച്ചീനെയും ബേബീനെയും കൂട്ടാനാണ് ഇന്ന് ഇത്രയും ആൾക്കാരവിടെ വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ നിലവിളക്ക് പിടിച്ചിരിക്കുന്നത് എന്തിനാന്ന് എനിക്കും അറിയില്ല കേട്ടോ. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ മിനി ചേച്ചിയുടെ കസിൻസാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ട് പെട്ടെന്ന് പോകുമ്പോഴുള്ള സങ്കടമാണ് എല്ലാവർക്കും. അപ്പോൾ അമ്മേനെയും കുട്ടീനെയും വണ്ടി കയറ്റിയിട്ടുണ്ട്. ഇനി നേരെ അച്ഛൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇനി അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ചെറുക്കൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു അമ്പലം ഉള്ളതുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ചിട്ടാണ് അകത്തേക്ക് കയറുന്നത്. അപ്പോൾ നിലവിളക്കും കയ്യിൽ പിടിച്ചിട്ട് ആരതിയൊക്കെ ഒഴിഞ്ഞിട്ടാണ് അകത്തേക്ക് കയറ്റുന്നത്. ഉഴിഞ്ഞ വെള്ളം ലാസ്റ്റ് പുറത്തേക്ക് കളയുകയാണ് കേട്ടോ ചെയ്യുന്നത്. വീടിൻ്റെ അകത്ത് കയറിയതും ആദ്യം നിലവിളക്ക് അവിടെ വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കുട്ടീനെ നിലത്ത് കിടത്തുകയാണ് ചെയ്യുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ കിടത്തുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് അവരുടെ ഒരു ആചാരമാണെന്നാണ് അവർ പറഞ്ഞത്. ഇവിടുന്ന് നാരങ്ങാ വെള്ളം കുടിക്കാൻ കിട്ടി കേട്ടോ. ഞാൻ നാരങ്ങാ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അലമാരയും സാധനങ്ങളൊക്കെ ആയിട്ട് ചേട്ടന്മാർ വന്നത്. അപ്പോൾ അലമാര ബാക്കിയുള്ള സാധനങ്ങളെല്ലാം അകത്തേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മിനി ചേച്ചിയുടെ അച്ഛനും അമ്മയും. ആൽവിനെ അവരെ എടുത്ത് കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അത്രയും ദിവസം അവിടെ നിന്നിട്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോഴുള്ള സങ്കടമാണ് അവരുടെ മുഖത്തുള്ളത്. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചിയുടെ അമ്മയും അച്ഛനൊക്കെ പോവാണ്. എനിക്കും പോവാനുള്ള ടൈമായി കേട്ടോ. അപ്പം ഞാൻ ചേച്ചീനോടും ആൽവിനോടും പോവാണെന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളതാ വീട്ടിൽ പോവാണ്. Bye bye.